ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായത് ഇവിടെ നിന്നാണ്. ഇതാണ് ആ ചെറിയ, ഇവിടെ ഒരു ഉരുൾപൊട്ടാനുള്ള ഒരു മലയൊന്നും നമുക്ക് കാണാൻ പറ്റുന്നില്ല, ഒരു ചെറിയൊരു മൺതിട്ട. പക്ഷേ ഈ മൺതിട്ടയിൽ നിന്നും അടർന്നു വീണ പടുകൂറ്റൻ പാറക്കല്ലുകളും ആണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പല വീടുകളും തകർന്നടിഞ്ഞിരിക്കുന്ന ഒരവസ്ഥയാണിത്. ഏറ്റവും പ്രകൃതി രമണീയമായ ഒരു സ്ഥലമാണ് ചൂരൽമല. പക്ഷേ ഇന്നത്തെ അതിൻ്റെ ഒരവസ്ഥ, ഇവിടെ എല്ലാം വീടുകളുണ്ടായിരുന്നു. ദാ ഇതാണ് നമ്മുടെ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്തിൻ്റെ തുടക്കം. ഒരു ചെറിയ മൺതിട്ടയും ഒരു കുന്നുമുള്ള ഒരു സ്ഥലം മാത്രം. പക്ഷേ ഇവിടുന്നാണ് ഒരു ഗ്രാമത്തെ ഒരു രാത്രി കൊണ്ട് ഒന്നടങ്കം തൂത്ത് എറിയാൻ പാകത്തിനുള്ള ഉരുൾപൊട്ടലുണ്ടായത്. വെള്ളാർമല എന്ന് പറയുന്ന ആ ചെറിയ പുഴ ഉത്ഭവിക്കുന്നത് ദാ ഇവിടെ നിന്നാണ്. തുടക്കം തന്നെ വീടുകളെല്ലാം തകർത്തെറിഞ്ഞുകൊണ്ടായിരുന്നു പ്രകൃതിയുടെ താണ്ഡവം.
ഉറക്കം തുടങ്ങി മൊത്തം ഇവിടെ താമസിക്കുന്നവർ.
ഇനി എത്ര വർഷങ്ങളെടുത്താൽ പോലും ഈ ഭൂമിയെ, പ്രകൃതിയെ നമുക്ക് പഴയപടി ആക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ വെള്ളാർമല ഉരുൾപൊട്ടലുണ്ടായതിൻ്റെ ഏറ്റവും അടിവാരത്താണ്. അതായത് ഇവിടെ നിന്നാണ് ആ ഉരുൾപൊട്ടലുണ്ടായത്. പലരും ഇങ്ങോട്ട് പ്രവേശിക്കരുത് പറഞ്ഞു. പക്ഷേ എനിക്കിത് വീഡിയോയിൽ ചിത്രീകരിക്കാൻ ചിത്രീകരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഞാൻ മാത്രം ധൈര്യം സംഭരിച്ച് ഇങ്ങോട്ട് കടന്നു വന്നിരിക്കുകയാണ്. ഇങ്ങോട്ട് വരാനായിട്ട് കൽപ്പറ്റയിലിറങ്ങി മേൽപ്പാടിയിൽ നിന്ന് ബസ് കയറി കഴിഞ്ഞാൽ ചൂരൽമലയ്ക്ക് ബസ്സുണ്ട്. ഏകദേശം ഇരുപത് കിലോമീറ്റർ ദൂരമാണ് ചൂരൽമലയിലേക്കുള്ളത്. ഈ ചൂരൽമലയിൽ ഇപ്പോൾ ആൾതാമസമില്ല. ബെയിലി പാലത്തിൽ കയറുന്നതിന് പോലീസിൻ്റെ കർശന നിയന്ത്രണമുണ്ട്. ജനങ്ങളാരും ഇവിടെ താമസിപ്പിക്കുന്നില്ല. ഇവിടെ നടക്കുന്ന ഒരു പ്രവൃത്തി എന്ന് പറഞ്ഞാൽ സർവേ നടപടികൾ മാത്രമാണ്. അങ്ങനെയുള്ള കുറേ ഉദ്യോഗസ്ഥർ, സർവേ നടത്തുന്ന കുറേ ഉദ്യോഗസ്ഥരെ മാത്രമാണ് ഈ പ്രദേശത്ത് നമുക്ക് കാണാൻ സാധിക്കുന്നത്.
ഉരുള് പൊട്ടാതിരിക്കാനുള്ളതിന് എന്നെ പിടിക്കണ എന്തിനാ?
നമ്മളിപ്പോൾ പോകുന്നത് ഉരുൾപൊട്ടലുണ്ടായ ഭാഗത്തിൻ്റെ മറുഭാഗം, അതായത് രണ്ട് വശത്തു നിന്നാണ് ഈ അതിശക്തമായിട്ടുള്ള കുത്തൊഴുക്ക് ഉണ്ടായത്. അതിൻ്റെ തുടക്കം തേടിയുള്ള എൻ്റെ ഒരു യാത്രയാണിത്. ഭയങ്കര ദുർഘടം പിടിച്ച വഴിയാണ്. കാരണം പടുകൂറ്റൻ രണ്ട് മൂന്ന് നിലയുടെ വലിപ്പമുള്ള പാറക്കെട്ടുകളാണ് താർന്നടിഞ്ഞു വീണിരിക്കുന്നത്. ഈ കല്ലുകളുടെ എല്ലാം അടിയിൽ വീടുകളുണ്ടായിരുന്നു, ജനങ്ങളുണ്ടായിരുന്നു, വളർത്തുമൃഗങ്ങളുണ്ടായിരുന്നു, വാഹനങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത് എവിടെയെന്നോ അവരൊക്കെ എവിടെയാണെന്നോ നമുക്ക് അറിയാൻ പറ്റില്ല. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരാളെ കണ്ടു. അയാളുടെ ബന്ധുവീട്, അതായത് സഹോദരിയുടെ വീട് ഈ ഭാഗത്ത് എവിടെയാണ്. പക്ഷേ ആ വീട് എവിടെയാണെന്ന് പോലും തിരിച്ചറിയാൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇവിടെ എവിടെ ഉണ്ടായിരുന്നു വീട്, വീട് ഈ ഭൂമിയിൽ നിന്ന് വരെ തുടച്ചു മാറ്റപ്പെട്ടിരിക്കുന്നു. നമുക്ക് ആളുകളെയും കാണാനില്ല, കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളും കാണാനില്ല, പാറക്കെട്ടുകൾ മാത്രം. ദാ ആ കാണുന്ന ഭാഗമാണ് ഉരുൾപൊട്ടലുണ്ടായ സ്ഥലം. അവിടെ നിന്നാണ് ഈ തുടക്കം. ആ അവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു ചെറിയ ഒരു കുന്നും ചെരിവ് മാത്രം നമുക്ക് കാണാൻ കഴിയും. പക്ഷേ അവിടെ നിന്നാണ് ഒരു സംസ്ഥാനം മുഴുവൻ വർഷങ്ങളോളം ജോലി ചെയ്താലും മാറ്റപ്പെടാൻ കഴിയാത്ത വിധത്തിലുള്ള പാറക്കെട്ടുകൾ, കരിമ്പാറകൾ ഒഴുകി വന്നിരിക്കുന്നത്.
അന്വേഷിച്ചത്.
ഇതാണ് ചൂരൽമലയിൽ നിന്നുള്ള ആ കരളലിയിപ്പിക്കുന്ന ഒരു ദൃശ്യം.